Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഞാനിത് ഷഫിൾ ചെയ്തിട്ടില്ല, പക്ഷെ അതിന് മുമ്പ് തന്നെ എനിക്ക് the വേൾഡാണ് ബോട്ടം ഓഫ് the deck കാണുന്നത്. ഒരു നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഇവിടെ എനിക്ക് കാണുന്നത്. നിങ്ങളിപ്പം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊരു ചേഞ്ച് അതായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദ വേൾഡാണ് എനിക്ക് ഫസ്റ്റ് തന്നെ കണ്ട കാർഡ്, ഞാൻ ഫസ്റ്റ് തന്നെ കണ്ട card. Okay, two of cups. See, strong ആയിട്ടുള്ള ഒരു റീയൂണിയൻ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പെയിൻഫുൾ ആയിട്ടുള്ള ഈ സിറ്റുവേഷന് ഒരു ചേഞ്ച് വരാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ വേൾഡിന് ശേഷം ഞാൻ കണ്ട കാർഡ്, I mean എനിക്ക് കിട്ടിയ കാർഡ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു ഓഫ് കപ്സ് ആണ്. അത് വിത്ത് ബ്ലെസ്സിങ്സോട് കൂടിയിട്ടായിരിക്കും ഈ ഒരു റീയൂണിയൻ യൂണിറ്റി നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അതായത് ഹയർ സോഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയിട്ട് തന്നെയായിരിക്കും നിങ്ങൾ ഒന്നാവാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, let's see, എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ എന്ന് നോക്കട്ടെ. ഈ ഒരു മീറ്റിങ്ങിന് മുമ്പായി എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ? ഒബ്സ്റ്റക്കിൾസ് എനിക്ക് കാണുന്നില്ല. പക്ഷെ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്, പക്ഷെ അതിലും സ്ട്രോങ് ആയിട്ടാണ് ഇവിടെ എനിക്ക് കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ എംപ്രസിൻ്റെ എനർജിയും എനിക്കിവിടെ കാണാനുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് ആണ് എനിക്കിവിടെ കാണുന്നത് ഗൈസ്. ഒബ്സ്റ്റക്കിൾസിനേക്കാളും കൂടുതൽ എനിക്കിവിടെ മുന്നിട്ട് നിൽക്കുന്നത് ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ള ആ ഒരു മെസ്സേജാണ്. ഓക്കെ, ഈ റീയൂണിയൻ നടക്കുമോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ചോദ്യം. ഈ റീയൂണിയൻ നടക്കുമോ? കുറച്ച് റീയൂണിയൻ നടക്കും, പക്ഷേ കുറച്ച് താമസം എടുക്കും എന്നുള്ളതാണ് എനിക്ക് വരുന്നത്. കാരണം the lovers reverse ആണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം എന്നാണ് എനിക്ക് തോന്നുന്നത്. Let's see.
Lovers reverse ആണ് വന്നിരിക്കുന്നത്. At the same time two of കപ്സും വന്നിട്ടുണ്ട്. അപ്പം കാര്യം ഇവിടെ യൂണിറ്റി നടക്കുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്, പക്ഷെ അതിന് കുറച്ച് തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ്. ഞാൻ ചോദിച്ചും കൊണ്ടിരിക്കുന്നില്ലേ, ഒരു ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവുമോ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ എനിക്ക്. അതിനുള്ളൊരു ആൻസർ എന്നുള്ള രീതിയിലാണ് ഇവിടെ two of I mean the lovers reverse വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം എന്തോ സംതിങ് ഇതിനിടയിലുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. ഓക്കെ, യൂണിറ്റി നടക്കേണ്ടതാണ്. ആക്ച്വലി ഒരു ന്യൂ ബിഗിനിങ്ങും എനിക്കിവിടെ കാണുന്നുണ്ട്, ലവ് എനിക്കിവിടെ കാണുന്നുണ്ട്, പക്ഷേ തടസ്സം എനിക്കിവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ ഞാൻ പറയുന്നത് എന്താന്നുള്ളത്? എന്താണ് ആ obstacles? See, three of swords ആണ് ആ ഒബ്സ്റ്റക്കിൾസ്. ഓക്കെ, എന്തോ ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. സോറി, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് ഗൈസ്. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ചില മൊമെൻറ്റ്സ് നിങ്ങളുടെ രണ്ടു പേരുടെയും ഇടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഈ ഒബ്സ്റ്റക്കിൾസ് ഓവർകം ചെയ്തിട്ട് ഓവർകം ചെയ്യോ, അതാണ് എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ. ഈ ഒബ്സ്റ്റക്കിൾസ് ഓവർകം ചെയ്യോ? See, the high priestess definite ആണ് ഇത് ഓവർകം ചെയ്ത് പോവും ഗൈസ്. അതും എംപ്രസിനോട് ചേർന്നിട്ടാണ് ഹൈ പ്രീസ്റ്റസ് വന്നിരിക്കുന്നത്, കിങ് ഓഫ് കപ്സിനോട് ചേർന്നിട്ടാണ് ത്രീ ഓഫ് സ്വോർഡ്സ് വന്നിരിക്കുന്നത്. അതായത് കിങ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലവിൻ്റെ ടോപ്പിലിരിക്കുന്ന ആ കിങ് ആണ്. ഓക്കെ, ആ കിങ്ങിനാണ് ഇവിടെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കാനുള്ളവരാണ്, പക്ഷേ തടസ്സമുണ്ട്. ഓക്കെ, സോ ഞാൻ ആ ഒബ്സ്റ്റക്കിൾസ് ഓവർകം ചെയ്യോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ആൻസർ വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. വിത്ത് ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടിയിട്ട് നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും guys. Trust trust the power guys. എനിക്കതാണ് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. ഓക്കെ, ഞാൻ എൻ്റെ എല്ലാ റീഡിങ്ങിലും നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജാണ്, ആ ഹയർ സോഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു റീഡിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഒരുപാട് നേരം ഇരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ റീഡിങ്ങിലേക്ക് വന്നത്. ഇവിടെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടിയാണ് പോകുന്നത് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ഓക്കെ, സി, ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു യൂണിയനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പക്ഷേ ഈ ഒബ്സ്റ്റക്കിൾസ് മൂവ് ചെയ്യണം ഇവിടെ നിന്ന്, നിങ്ങളുടെ ഇടയിൽ നിന്ന്. ആ ഒബ്സ്റ്റക്കിൾസ് മൂവ് ചെയ്യുമെന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എനിക്കിവിടെ എംപറർ ആണ് ബോട്ടം ഓഫ് the deck കാണുന്നത്. എംപറർ കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിൽ പലരും റിലീജിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങിയത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ഈ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത് പോലെ, അതായത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ, ഇല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ, I mean നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കണക്ഷനിലൂടെ വന്ന ആ ഒരു പെയിൻ ഉണ്ടല്ലോ, അതുമായി റിലേറ്റഡ് ആയിട്ടാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ അറ്റ് the same time നിങ്ങൾ മോർ ആൻഡ് മോർ സ്പിരിച്വലായിട്ട് മാറിക്കൊണ്ടിരിക്കുക. സ്പിരിച്വാലിറ്റിയിലേക്ക് മാറുക എന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മോർ ഇൻവോൾവ് ചെയ്യുന്നത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി സ്പെഷ്യലായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. നോ, ഞാനിത് എടുക്കുന്നില്ല. ഞാൻ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി സ്പെഷ്യലായിട്ട് ഇവിടെ ചെക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇവിടെ എനിക്ക് ഏസ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അത് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വരും എന്നുള്ളതാണ് ഇത് കൂടെ വരുന്ന message guys. Ace of swords കൂടെ ഒരു ബ്രേക്ക് ത്രൂ തന്നെ സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ കേട്ടോ. സേ, ഇവിടെ എനിക്ക് the tower ആണ് വന്നിരിക്കുന്നത്. ടവർ കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ രണ്ടു പേർക്കും ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ് ഗൈസ്. ഓക്കെ, എസ്പെഷ്യലി ഈ പേഴ്സണ് ഈ പേഴ്സണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺഫ്യൂഷനാണ് അവരുടെ മനസ്സിലുള്ളത്. ഒരു സഡൻ അപ്ഹീവൽ എന്ന് വേണമെങ്കിൽ പറയാം. ട്രാമ, ഓക്കെ, വളരെയധികം ട്രോമറ്റൈസ് ആയി ഇരിക്കുന്നത് പോലെയുള്ളൊരു മെസ്സേജാണ് എനിക്ക് വരുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന്. Let's see എന്തൊക്കെ മെസ്സേജസ് ആണ് ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ വരുന്നത്. ഓ my God. Okay, ഇവിടെ എനിക്ക് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ ട്രാപ്പിലായിരിക്കുന്നത് പോലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അവർ റിസ്ട്രിക്റ്റഡ് ആയിട്ടിരിക്കുന്നത് പോലുള്ളൊരു മെസ്സേജ്, അതായത് അവർക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നു ഇവിടെ ഒരു ഒബ്സ്റ്റക്കിൾസ് കാണുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ഭയങ്കര പ്രഷറൈസ് ചെയ്ത് ഇരിക്കുന്നത് പോലെ, മനസ്സിലായോ? ഭയങ്കര ഒരു തരം പ്രഷർ അവരുടെ മനസ്സിനുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും റീസൺസ് ഉണ്ടാവും അതിന്. ഓക്കെ, എന്തായാലും ഇവിടെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ രണ്ടുപേരും പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഓൾറെഡി കണ്ടു കഴിഞ്ഞു ഇവിടെ മെയിൻ ഡെക്ക് കൂടെ.
ആക്ച്വലി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വിക്ടിമൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അറിയുന്നില്ല അത്. ഓക്കെ, അവരെ മറ്റാരോ എന്തോ ചെയ്യുകയാണ് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, ഈ പേഴ്സണെ മാത്രം ബ്ലെയിം ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുന്നത്. മറ്റാരുടെയോ ഒരു ഇൻഫ്ലുവൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, എനിക്കിവിടെ നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് പാഷൻ, ഒരു എസ് സി ആക്ച്വൽ അഡ്വഞ്ചർ എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇൻ കേസ് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു മീറ്റിംഗ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ സംടൈംസ് അത് ഇത്തരം കാര്യങ്ങളിൽ എൻഡ് ചെയ്യാനുള്ളൊരു ചാൻസാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അപ്പം it's up to you guys. Let me check. See, King of Cups. നിങ്ങൾക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇറസിസ്റ്റബിൾ ആയിട്ടാണ് ഈ പേഴ്സൻ്റെ എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന message. Again King of Cups ഇവിടെ വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു യൂണിറ്റിയാണ് എനിക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഓക്കെ, ഒരു അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഈ റീഡിങ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Okay guys, wow, see Page of Swords ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് സ്വോർഡ്സും വന്നിട്ടുണ്ട്. ഡെഫിനറ്റ് ആയിട്ടും ഇത് സംഭവിക്കുന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ ലോജിക്കലായിട്ട് നിങ്ങൾ ആക്ട് ചെയ്യുക. ഓക്കെ, ഫെയർ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക. ഓക്കെ, വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ മെസ്സേജസ് വരുന്നുണ്ട്. So be careful. ഒരിക്കലും നിങ്ങളെ മിസ്യൂസ് ചെയ്യപ്പെടരുത് എന്നുള്ള ഒരു വാർണിംഗ് ആണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. സി the chariot. Chariot കൂടെ വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒബ്സ്റ്റിക്കിൾസ് ഓവർകം ചെയ്തിട്ട് സക്സസ്ഫുള്ളി ഒരു മീറ്റിംഗ് നടക്കുന്നതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഇവിടെ നമ്മൾ ഒബ്സ്റ്റിക്കിൾസിന് ഒബ്സ്റ്റിക്കിൾസ് കണ്ടിരുന്നു. അത് ഡെഫിനറ്റ് ആയിട്ടും മാറുന്നതാണ് നമുക്ക് ഹൈ പ്രീസ്റ്റസ് കൂടെ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജി ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. ഇവിടെ എനിക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മാത്രം എനർജി ചെക്ക് ചെയ്യുമ്പോൾ ചാരിയറ്റ് വന്നിട്ടുണ്ട്. ചാരിയറ്റ് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒബ്സ്റ്റിക്കിൾസ് ഓവർകം ചെയ്തിട്ട് വരും എന്നുള്ളതാണ്. അതും സക്സസ്ഫുള്ളി ഓവർകം ചെയ്യും എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാവുന്നത് നല്ലതാണെന്ന് ഇവിടെ മെസ്സേജായിട്ട് വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ എഗെയിൻ പറയാണ്, ബി കെയർഫുൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സണ് ഇപ്പോഴും ഓപ്ഷൻസ് ഉണ്ട് ചുറ്റിലും. ഓക്കെ, സോ നിങ്ങൾ ഈ പേഴ്സൺ റിയൽ ആയിട്ട് തന്നെയാണോ വന്നിരിക്കുന്നത്, ശരിക്കും മനസ്സ് മാറി വന്നതാണോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യുക. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പെയിൻ എഗെയിൻ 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 ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടേയിരിക്കും ത്രൂ ഔട്ട് ലൈഫിൽ. അപ്പോൾ ശരിക്കൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇവിടെ എന്തുകൊണ്ടാണ് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് വന്നിരിക്കുന്നതെന്ന് നോക്കട്ടെ. എന്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് വന്നുകൊണ്ടിരിക്കുന്നത് വന്നിരിക്കുന്നത്? അവർ വളരെയധികം റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് എനിക്ക് കാണുന്നത്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് അവരെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്? അവരത് സക്സസ്ഫുള്ളി ഓവർകം ചെയ്തിട്ട് വരുമെന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ എന്താണ് അവരുടെ റെസ്ട്രിക്ഷൻ? ഓക്കെ, അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ മൂന്നാല് കാർഡ്സ് വന്നിട്ടുണ്ട്, ഞാനിതൊന്നും എടുക്കുന്നില്ല. ഓക്കെ, എന്തായിരിക്കും ആ റെസ്ട്രിക്ഷൻ? എന്തായിരിക്കും ആ restriction? Two of cups, hermit. അതായത് എന്തോ ലവ് ഫെയിലിയർ പോലെയാണ് എനിക്ക് വരുന്ന മെസ്സേജ് ഗൈസ്. ലവ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ സംതിങ് ആണ് അവരെ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു റെസ്ട്രിക്ഷൻ, ഒരു കാരണം, ഒരു റീസൺ. ഈ പേഴ്സൺ ഒരു ഹെർമിറ്റ് മോഡലാണ് ഇപ്പം നിൽക്കുന്നത്. അതായത് ഒരു ഡെഡ് സൈലൻസ് ആയിരിക്കും ചിലപ്പോൾ ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അവരൊരു തരത്തിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പം ഒരു തരത്തിലും ഒരു അനക്കവും ഉണ്ടാവില്ല ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന്. അവർ അവരുടേതായിട്ടുള്ള ചില ഇഷ്യൂസ് കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ലവ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആവാനാണ് ചാൻസ്. ഓക്കെ, കാരണം എനിക്ക് ഇവിടെ എയ്റ്റ് ഓഫ് സ്വോർഡ്സിനുള്ള ക്ലാരിഫിക്കേഷൻ ചോദിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത് two of cups and the hermit ആണ്. ഓക്കെ, ഈ ടു ഓഫ് കപ്സ് കാരണമാണ് അവരിപ്പോൾ ഇങ്ങനെയൊരു സ്റ്റാഗ്നൻ്റ് മൊമെൻറ്റ് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സെൽഫ് റെസ്ട്രിക്റ്റഡ് ആയിട്ടിരിക്കുക, ഇല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ കാണിക്കുക, സെൽഫായിട്ട് ഫീലിംഗ് ട്രാപ്ഡ് എന്നുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെ പോവുക. ഓക്കെ, അതൊക്കെ സംഭവിച്ചിരിക്കുന്നത് ടു ഓഫ് കപ്സ് കാരണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓൾറെഡി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് കൂടിയാണ് പോകുന്നതെന്നുള്ള മെസ്സേജ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്കിംഗ് സംഭവിച്ചത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ പേഴ്സൺ പോയത് കാരണം. ഓക്കെ, അവർക്ക് ഹാർട്ട് ബ്രേക്കിംഗ് സംഭവിച്ചത് എന്തുകൊണ്ടാണ്? അതിനൊരു കാരണമാണത്. ഓക്കെ, പക്ഷേ ഈ കാര്യം ഇത് ഇവരുടെ ലൈഫിൽ നിന്ന് ഓൾറെഡി മൂവ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ആകെ ട്രാപ്പിലായിരിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനും പറ്റുന്നില്ല, അവർക്ക് ഇങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. ഡെഫിനറ്റ് ആണ് ഇങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട് അവരുടെ ലൈഫിൽ. ഒരു ഫോൾ എനിക്ക് കാണുന്നുണ്ട്, ഒരു ബിഗ് ഫോൾ എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, മനസ്സിലായോ? അതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഫോൾ സംഭവിച്ചതിന് ശേഷമാണ് ഇതൊക്കെ, ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷനാണ് ചോദിച്ചത് ഇത്. ഓക്കെ, ഇപ്പോൾ ഈ പേഴ്സൺ ഹെർമിറ്റ് മോഡിലാണ് നിൽക്കുന്നത്. അതായത് അങ്ങോർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആ പേഴ്സണ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് മുന്നോട്ട് വരാനും പറ്റുന്നില്ല, അവർക്ക് ഇങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. മനസ്സിലായോ ഞാൻ പറയുന്നത്? ഇത് നിങ്ങളൊക്കെ അറിയുന്നുണ്ടാവും, നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ഞാൻ പറയേണ്ട പ്രത്യേക കാര്യമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് ഹയർ സോഴ്സ് ഓൾറെഡി മെസ്സേജ് തന്നു കഴിഞ്ഞു. ഞാൻ ക്ലാരിഫിക്കേഷൻ ചോദിച്ചിരുന്നു, അതായത് ഒബ്സ്റ്റക്കിൾസ് മാറിയിട്ട് ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻറ്റ്സ് ഒക്കെ മാറിയിട്ട് ഒന്നാവോ എന്നുള്ള, അതായത് യൂണിറ്റി, ന്യൂ ബിഗിനിങ്, ആ റിയൽ ലവ് എല്ലാം തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ആൻസറാണ് എനിക്കിവിടെ higher I mean high priestess കൂടെ വന്നിരിക്കുന്നത്. ഓക്കെ, വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്. എല്ലാ റീഡിങ്ങിലും ഹൈ പ്രീസ്റ്റസ് അപ്പിയർ ചെയ്യണമെന്നില്ല. പിന്നെ പലരും പലതരത്തിലാണ് ഹൈ പ്രീസ്റ്റസിനെ റെപ്രസെൻറ്റ് ചെയ്യാറ്. പക്ഷേ എനിക്ക് ഓൾവേസ് ഹയർ സോഴ്സിൻ്റെ പ്രസൻസ് ആയിട്ടാണ് ഞാൻ ഹൈ പ്രീസ്റ്റസിനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ ഹൈ പ്രീസ്റ്റസ് കൂടെ തന്നെ വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. ഓക്കെ, സി ഇവിടെ ഫോർ ഓഫ് വാൻസ് ആണ് കാണുന്നത്. ഇവര് ഇത് ഓവർകം ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് യൂണിറ്റി നടക്കും ഗൈസ്. മനസ്സിലായോ? ഭയങ്കര കയോസാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. റൈറ്റ്?
ഓക്കെ, ഞാൻ രണ്ട് മൂന്ന് കാർഡ്സും കൂടെ ഇതിലെടുക്കട്ടെ. ഓക്കെ, ഇവിടെ എനിക്ക് ദ ഫൂളാണ് വന്നിരിക്കുന്നത്. New beginning. My goodness, again again again. ഇതിപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യമായി എനിക്ക് ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജസ് വന്നുകൊണ്ടേയിരിക്കുന്നു. ക്യൂൻ ഓഫ് എയർ, ഇത് ഡെഫിനറ്റ് ആണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ടൈം പീരീഡ് തരാം. അതിനുള്ളിൽ ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഒരു സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. കുറേ ആൾക്കാർ പറയുന്നില്ല, കുറേ ആൾക്കാർ പറയുന്നുണ്ട്. വളരെ വളരെ താങ്ക്ഫുള്ളോട് കൂടിയിട്ട് ഒരുപാട് പേര് അവരുടെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ നടന്നിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ അത് പറയുന്നില്ല. എനിക്കറിയാം ഒരുപാട് പേർക്കിത് നടക്കും എന്നുള്ളത്. ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത് guys. Yes, okay, the hermit again. See, ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു ഹെർമിറ്റ്, ഒരു ഹെർമിറ്റിനെ പോലുള്ളൊരു message, I mean excuse me, yes, ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു ഹെർമിറ്റിൻ്റെ എനർജി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അതായത് വളരെ ഡെഡ് സൈലൻസ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഈ പേഴ്സൻ്റെ മനസ്സ് മാറും. എനിക്കിവിടെ വന്നിരിക്കുന്ന കാർഡ്സിൽ നിന്ന് വരുന്ന മെസ്സേജ് അതാണ്. ക്യൂൻ ഓഫ് എയർ പറയുന്നത് അതാണ്. ഓക്കെ, the fool പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. ഒരു ന്യൂ ബിഗിനിങ് എനിക്ക് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഏതെങ്കിലും തരത്തിൽ വന്നാൽ അറിയിക്കുക പറ്റുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഓ my God, അവർ ചിലപ്പോൾ നിങ്ങളെ മൈൻഡ് ചെയ്യാതെ നടക്കുന്നുണ്ടാവും. നിങ്ങളെ ഒരു തരത്തിലും നിങ്ങളെ നോക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവില്ല. അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും നിങ്ങളെ നോക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അകലങ്ങളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അവരുടെ മനസ്സിന് മാറ്റം വരും, മാറ്റം വരും ഗൈസ്.
Eight of air. Okay, let's see. ഞാൻ പറഞ്ഞ ദിവസത്തിനുള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. ഇവിടെ എയർ എനർജി എനിക്ക് കൂടുതൽ കാണുന്നുണ്ട് ഗൈസ്. നിങ്ങൾ ടെലിപ്പതിക്കലി നിങ്ങളുടെ പേഴ്സണിനെ മെസ്സേജസ് പാസ് ചെയ്തുകൊണ്ടേയിരിക്കുക. എന്ത് പറഞ്ഞിട്ട്? Come back, okay, with pure mind. Okay, pure ആയിട്ടുള്ള മൈൻഡോട് കൂടിയിട്ട്, മിസ്യൂസ് ചെയ്യുന്ന തരത്തിലല്ലാതെ പ്യുവർ ആയിട്ടുള്ള മൈൻഡോട് കൂടിയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടെലിപ്പതിക്കലി മെസ്സേജ് പാസ് ചെയ്യുക. ഓക്കെ, നൈറ്റിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട്, നൈറ്റിൽ ഉറങ്ങുന്നതിന് മുമ്പ് എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉറങ്ങുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ വളരെ റിലാക്സ്ഡ് ആയിരിക്കും. അപ്പോൾ മനസ്സ്, നിങ്ങൾ ഒരു പ്രെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രെയർ ചെയ്യുന്നത് നൈറ്റിൽ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്താൽ അത് വളരെ സ്ട്രോങ് ആയിട്ട് ആക്ടിവേറ്റ് ആവും എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഒരുപാട് സ്പെൽസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും ഒരുപാട് പേർക്ക് അത് നല്ല റിസൾട്ട്സാണ് തരുന്നത്. അപ്പം അത് ചെയ്യുമ്പോൾ ഏതെങ്കിലും സ്പെൽ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് പർട്ടിക്കുലർ ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ അത് ആക്ടിവേറ്റ് ആയിക്കോളും. ഓക്കെ, നിങ്ങളിങ്ങനെ പേടിക്കരുത് കേട്ടോ സ്പെൽസ് ചെയ്യുമ്പോൾ. സ്പെൽസ് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള ഒരു സംഭവമൊന്നുമല്ല. ഓക്കെ, അത് വളരെ അത് വൈറ്റ് വൈറ്റ് സ്പെല്ലാണ്. ഓക്കെ, ആരെയും ഒന്നും ചെയ്യില്ല, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന കാര്യമാണത്. ഓക്കെ, അപ്പോൾ സ്പെൽസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നല്ലതെന്ന് മനസ്സിന് തോന്നുന്നത് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ത്രീ വെച്ചിട്ടുള്ള സ്പെൽസും നയൻ്റെ സ്പെൽസും പിന്നെ തേർഡ് പാർട്ടി സ്പെൽസ്, അങ്ങനെയുള്ള കുറേ സ്പെൽസ് ഉണ്ട് അതിനകത്ത്. അതൊക്കെ ഭയങ്കര പവർഫുള്ളായിട്ടുള്ളതാണ്. മനസ്സ് റിലാക്സ് ചെയ്തിട്ട് വേണം അതൊക്കെ ചെയ്യാൻ കേട്ടോ. പേടിച്ചുകൊണ്ട് ചെയ്യരുത്, അപ്പോൾ അത് നടക്കില്ല, അത് ആക്ടിവേറ്റ് ആവില്ല, സ്പെല്ല് ആക്ടിവേറ്റ് ആവില്ല. ഓക്കെ, അതേപോലെ തന്നെ സ്പെൽ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഫൊഗറ്റ് ചെയ്യുക. പിന്നെ അയ്യോ അത് നടക്കുമോ നടക്കുമോ എന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ സ്പെൽ ചെയ്തതിനെ പോയി നോക്കാൻ നിൽക്കരുത്. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഗൈസ്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്. ഞാൻ പറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷനോ ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു മൂവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പം ഞാൻ വീണ്ടും നല്ല റീഡിങ്ങുമായിട്ട് വരുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിനുള്ള ഡീറ്റെയിൽസ് എൻ്റെ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ചെയ്യാത്തവർ എൻ്റെ അടുത്ത് പേഴ്സണൽ അഡ്വൈസ് ചോദിച്ചുകൊണ്ട് വരരുത്, കാരണം എനിക്ക് നിങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല ഫസ്റ്റ് ഓഫ് ഓൾ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം അത്രയുമാണ്. പിന്നെ പേഴ്സണൽ റീഡിങ് ഞാൻ ഓൾമോസ്റ്റ് വൺ അവർ ആണ് എല്ലാവർക്കും ചെയ്ത് കൊടുക്കാറ്. അതും സൂം ലൈവ് റീഡിംഗ് ആണ് ചെയ്ത് കൊടുക്കാറ്. സാറ്റർഡേയ്സ് ആൻഡ് സൺഡേസ് മാത്രമേ ഉള്ളൂ പേഴ്സണൽ റീഡിങ് ഞാൻ ചെയ്ത് കൊടുക്കുകയുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ പേഴ്സണൽ റീഡിങ് വേണമെന്ന് പറഞ്ഞിട്ട് ആരും വരരുത്, എനിക്ക് അതിന് പറ്റില്ല. അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അത് സംഭവിക്കട്ടെ, കാണുന്നവർക്കൊക്കെ. ഓക്കെ, അത് സംഭവിച്ചു കഴിഞ്ഞാൽ അറിയിക്കുക. നിങ്ങളുടെ കൂടെ ഹയർ സോഴ്സ് ഉണ്ടെന്ന്, ഹയർ എനർജി നമ്മളെയൊക്കെ ക്രിയേറ്റ് ചെയ്ത ആ ക്രിയേറ്റർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് എനിക്കിന്ന് കിട്ടുന്ന മെസ്സേജസ്. ഞാൻ നല്ല റീഡിങ്ങുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ take care guys, love you all, bye.